ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട യൗസേപ്പ് പിതാവിൻ്റെ കൂടെയുള്ള അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നമ്മൾ പ്രത്യേകമായിട്ട് മാധ്യസ്ഥം വഹിക്കാൻ പോവുക. ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, പക്ഷേ അത് രണ്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയും, രണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും, ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ളൊരു സങ്കടം, അതായത് അവരനുസരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. പല കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അതവർക്ക് മനസ്സിലാവുന്നില്ല, അവരനുസരിക്കുന്നില്ല, തലതല പറയുന്നു, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നു. എല്ലാം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ അനുസരണം എന്നുള്ളത്. നിങ്ങളും വലിയവരും ഞാനും ഒക്കെ നമ്മളെല്ലാവരും അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ന് മാതാപിതാക്കൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ കാണിക്കുന്ന ചില അനുസരണക്കേട് ഓർത്ത് ചിലപ്പോൾ ഒരു ചങ്ക് വേദനിക്കുന്നുണ്ടാവും, ചില വിഷമങ്ങളുണ്ടാവും. അപ്പോൾ മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ഇന്നത്തെ ഒരു കാര്യം കേട്ടോണ്ടിരിക്കണം. ഒപ്പം തന്നെ പ്രത്യേക ഒരു പ്രാർത്ഥനയും കൂടെ ഉണ്ട്. ഇത് കേട്ടോണ്ടിരിക്കുന്ന മക്കൾ, നമുക്കെല്ലാവർക്കും ഉണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ അനുസരിക്കാൻ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ പേരൻസ് അംഗീകരിച്ചെന്ന് വരില്ല. അവർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് അത്ര ലോജിക്കലി അത്ര വലിയ നല്ല ഇതായിട്ടങ്ങ് സൂട്ടിംഗ് ആയിട്ട് തോന്നുന്നുണ്ടാവില്ല. നമുക്ക് അനുസരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നും. സോ മാതാപിതാക്കൾക്കൊരു വിഷമമുണ്ട്, മക്കൾ അനുസരിക്കുന്നില്ലത്. മക്കൾക്ക് ഒരു വിഷമമുണ്ട്, അങ്ങനെ മാതാപിതാക്കൾ പറയുന്ന ചില കാര്യങ്ങൾ അനുസരിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ തോന്നും. നമ്മളെല്ലാവരും ഇന്ന് പ്രത്യേകമായിട്ട് മധ്യസ്ഥം വഹിച്ച് നമ്മുടെ പ്രിയപ്പെട്ട യൗസേപ്പ് പിതാവിനോട് ചോദിക്കാൻ പോകുന്നത് അനുസരിക്കാൻ ഒരു കൃപയാണ്, പ്രത്യേകിച്ച് ദൈവസ്വരം അനുസരിക്കാൻ. ഇപ്പം നമുക്ക് മാതാപിതാക്കളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ഗുരുനാഥന്മാരിൽ നിന്ന്, ലോകത്തിൽ നിന്ന്, പല കാര്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ, ഒരുപാട് തിരുത്തലുകൾ, ഒരുപാട് വാർണിങ്സ് നമുക്ക് കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ ആരെങ്കിലും ഉപദേശിച്ചാലും തിരുത്തിയാലും നമ്മളെ ഗുണദോഷിച്ചാലും വഴി കാണിച്ചു തന്നാലും അത് വിശ്വസിച്ച് അനുസരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കിപ്പോൾ കൺമുമ്പിൽ ഇതിപ്പോൾ എന്നാ സംഭവിക്കുന്നു പിടിയില്ല, പക്ഷേ നമ്മൾ വിശ്വസിച്ച് അനുസരിക്കുന്നു. യൗസേപ്പ് പിതാവ് ചെയ്ത അതാണല്ലോ. സ്വപ്നത്തിൽ മാലാഖ വന്ന് പറഞ്ഞു, അത് ചെയ്, ഇത് ചെയ്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പേരിടണം, അങ്ങോട്ട് പോകണം, ഇപ്പം തിരിച്ചു വരണം. ഈ അത്ഭുതമൊന്നും കണ്ടില്ല, ഇതെന്നാ ഇതിൻ്റെ റിസൾട്ട് എന്നാന്നൊന്നും കണ്ടില്ല. പക്ഷേ ദൈവസ്വരം അനുസരിച്ചു. അനുസരിക്കുന്നതിന് മുമ്പ് യൗസേപ്പ് പിതാവ് വിശ്വസിച്ചു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട യുവജനങ്ങൾ, എല്ലാ മക്കളും പ്രത്യേകിച്ച് ഈശോ നമ്മളോട് സംസാരിക്കുന്ന മിക്കപ്പോഴും നിങ്ങൾ നോക്കിയാൽ, നിങ്ങളുടെ ലൈഫിൽ നോക്കിയാൽ മതി, മിക്കപ്പോഴും നിങ്ങളുടെ പേരൻസിലൂടെ തന്നെയായിരിക്കും, നിങ്ങളുടെ മാതാപിതാക്കളിലൂടെ തന്നെയായിരിക്കും. നിങ്ങളുടെ അത്രയും ചിലപ്പോൾ അവർ പഠിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളുടെ അത്രയും അവർ ലോകസഞ്ചാരം നടത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ അവർ ഈശോയുടെ വാക്ക് നമ്മൾ മിക്കപ്പോഴും കേൾക്കുന്നത് നമ്മുടെ മാതാപിതാക്കളിലൂടെയാണ്. അതുകൊണ്ട് ആ മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ അത്ര ലോജിക്കലി നമുക്കത്ര ഇതായിട്ട് തോന്നിയില്ലെങ്കിലും അത് വിശ്വസിച്ച് അനുസരിക്കാൻ ഒരു കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ, നമ്മൾ മക്കളെല്ലാവരും യൗസേപ്പ് പിതാവിനോടൊന്ന് മധ്യസ്ഥം വഹിക്കണം. മാതാപിതാക്കൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തീരെ അനുസരിക്കുന്നില്ല, അവർ നിങ്ങൾ പറയുന്നത് ഒരു വഴി, അവർ പോകുന്ന വേറൊരു വഴി, ഇത് നിങ്ങളുടെ ചങ്ക് പടപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളെ യൗസേപ്പ് പിതാവിൻ്റെ ഹൃദയത്തിലേക്കൊന്ന് പ്രതിഷ്ഠിക്കുക. ദൈവം പറഞ്ഞ കാര്യം ഒരു സ്വപ്നത്തിലൂടെ പറഞ്ഞപ്പോൾ പോലും അനുസരിക്കാൻ തയ്യാറായ ദൈവത്തിൻ്റെ മകനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. നമ്മുടെ മക്കൾ അങ്ങനെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ, മാതാപിതാക്കളിലൂടെയും ഗുരുനാഥന്മാരിലൂടെയും ഒക്കെ ദൈവത്തിൻ്റെ സ്വരം കേട്ട് അത് വിശ്വസിച്ച് അനുസരിക്കാൻ നമ്മുടെ മക്കൾക്ക് വലിയ കൃപ ലഭിക്കാൻ വേണ്ടി യൗസേപ്പ് പിതാവിനോട് ഇന്ന് ഈ ദിവസം പ്രാർത്ഥിക്കണം. എല്ലാ മാതാപിതാക്കളെയും മക്കളെയും നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.